Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലം വീട്ടിൽ കാർത്തിയുടെ മുറിയിൽ മൈഥിലി കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മൈഥിലിയോടൊപ്പം മാലതിയും മുറിയിൽ തന്നെയുണ്ട്. പുറത്ത് കാവൽ നിൽക്കുകയാണ് മീനാക്ഷിയും നന്ദിനിയും. ആ സമയത്താണ് കാർത്തി അവിടേക്ക് വരുന്നത്. കാർത്തിയെ കണ്ട് എല്ലാവരും ഒന്ന് ഭയക്കുകയാണ്. എടീ കാർത്തി വരുന്നു, ഇനി എന്ത് ചെയ്യും, നിന്റെ മരണം ഉറപ്പ് എന്നൊക്കെ മാലതി മൈഥിലിയോട് പറയുന്നു. കാർത്തി മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വരികയാണ്. ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിക്കുകയാണ് മീനാക്ഷിയും നന്ദിനിയും. വൈശാഖ കാർത്തി വരുന്നത് കാണുന്നു. മോളെ ഇനി എന്ത് ചെയ്യുമെന്ന് നന്ദിനി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഈ സമയത്ത് വേണ്ടത് ആത്മവിശ്വാസമാണ്. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ എന്തെങ്കിലും ഒന്നും ആലോചിക്കട്ടെ. ഒന്നും ചെയ്യാനാകാതെ വൈശാഖ് മതിൽ ചാടി അപ്പുറത്ത് ഒളിച്ചിരിക്കുകയാണ്. കാർത്തി അവിടേക്ക് വന്നപ്പോൾ മീനാക്ഷി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്താ ACP duty സമയത്ത് ഒരു വീട് സന്ദർശനം? ഫുഡ് കഴിക്കാനാണെങ്കിൽ വന്നോളൂ, ഡൈനിങ് ഹാളിലേക്ക് പോകാം. നിന്റെ ഫുഡൊന്നും എനിക്ക് വേണ്ട, കൃത്യം 1 മണിക്ക് ഞാൻ ആഹാരം കഴിക്കും. ഇപ്പോൾ ഞാൻ വന്നത് ഒരു ഫയൽ എടുക്കാനാണ്. കാർത്തി മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി കാർത്തിയെ തടയുകയാണ്. നിക്ക് നിക്ക് എന്നൊക്കെ പറഞ്ഞു. എന്താണ് എന്ന് കാർത്തി ചോദിച്ചപ്പോൾ ഒരു പതറലോടെ മീനാക്ഷി പറയുന്നു, ഇപ്പോൾ മുറിയിൽ കയറാൻ പറ്റില്ല, അതാണ് കാരണം. അതെന്താ മുറിയിൽ കയറാൻ പറ്റാത്തത് എന്ന് സംശയത്തോടെ കാർത്തി ചോദിക്കുന്നുണ്ട്. അത് മുറിയിൽ കുഞ്ഞ് നല്ല ഉറക്കത്തിലാ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, കുഞ്ഞുറങ്ങിക്കോട്ടെ, അതിന് ഞാൻ എന്ത് വേണം? അത് അകത്തേക്ക് കയറിയാലേ കുഞ്ഞുണരും. ഇത് കേട്ട് കാർത്തി നന്ദിനിയോട് പറയുന്നു, ഇതെന്താ ദൈവമേ ഈ മീനാക്ഷി ഈ പറയുന്നത്? ഞാൻ കുഞ്ഞിനെ ഉണർത്താതിരുന്നാ പോരെ? ചെറിയൊരു അനക്കം കേട്ടാ മതി, കുഞ്ഞ് അപ്പൊ തന്നെ ഉണരുമെന്ന് മീനാക്ഷി. എനിക്ക് അത്യാവശ്യമുള്ള ഫയല, അതെടുത്തല്ലേ പറ്റൂ എന്ന് വീണ്ടും കാർത്തി പറയുന്നു. കുഞ്ഞിനെ ഉണർത്താതെ ആ മുറിയിൽ കയറാനുള്ള ട്രിക്ക് എനിക്കറിയാം, ഫയല് ഞാൻ എടുത്ത് തന്നാ പോരെ എന്ന് മീനാക്ഷി. ഞാൻ വെച്ചിരിക്കുന്ന ഫയല് മീനാക്ഷിക്ക് എങ്ങനെ അറിയാനാ എന്ന് കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അടയാളം പറഞ്ഞു തന്നാ മതി, ഞാൻ എടുത്തു തരാം. ശരി, ഒരു നീല നിറമുള്ള ഫയലാണെന്ന് കാർത്തി പറയുന്നു. ACP ഇവിടെ നിൽക്കേ, കുഞ്ഞിനെ ഉണർത്താതെ ആ ഫയൽ ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് വരാമെന്ന് മീനാക്ഷി പറയുകയും പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നു. എന്നിട്ട് വാതിൽ അടയ്ക്കുകയാണ്. പെട്ടെന്ന് ടെൻഷനോടെ ഇരിക്കുകയാണ് അകത്തുള്ളവർ. ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ഒരു നീല നിറമുള്ള ഫയൽ തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ് മീനാക്ഷി. എന്നിട്ട് വാതിലടയ്ക്കുന്നു. ഇതല്ലേ ഫയൽ എന്ന് ചോദിക്കുന്നു. സോറി ACP, കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല, അതുകൊണ്ടാണെന്ന് മീനാക്ഷി. ഏതായാലും മീനാക്ഷി കുഞ്ഞിനെ വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ള ഒരു അമ്മയെ പോലെയായി. വളരെ സന്തോഷം. അതെങ്ങനെയാ ദേവമ്മയുടെ ട്രെയിനിങ് അല്ലേ, അത് അങ്ങനെ വരൂ. ശരി എന്ന് പറഞ്ഞ് കാർത്തി പോവുകയാണ്. തൽക്കാലം ഒരു സമാധാനത്തോടെ നന്ദിനിയും മീനാക്ഷിയും നിൽക്കുന്നു. അകത്ത് മൈഥിലിയും മാലതിയും ഇരിക്കുന്നുണ്ട്. കാർത്തി കാറിൽ കയറി പോവുകയും ചെയ്തു. വൈശാഖ് മറിഞ്ഞു നിന്ന് ടെൻഷനോടെ ഇതെല്ലാം കാണുകയായിരുന്നു. അങ്ങനെ മൈഥിലി കുഞ്ഞിന് പാലൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് മാലതി പറയുന്നു, മതി ഉമ്മ കൊടുത്തത്, ഉമ്മ കൊടുത്താണ്ടിരുന്നാലേ ഇനിയും കുരിശൊക്കെ വരും, അതിനു മുമ്പ് സ്ഥലം വിടാൻ നോക്ക്. കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തി, കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് വരികയാണ് മൈഥിലി. ഇനി ഒരിക്കലും കുഞ്ഞിനെ കാണാൻ ഞാൻ വരില്ലെന്ന് മൈഥിലി മീനാക്ഷിയോട് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നുണ്ട്, വന്ന അപ്പോ കാണാം, നീ നേരെ ചൊവ്വേ പോവില്ല. നീ എനിക്കിട്ട് ചെയ്തതോർത്താലേ അടിത്തന്ന് വിടേണ്ടതാ. പിന്നെ ഞാൻ നീ കുഞ്ഞിനെ കരുതി ക്ഷമിച്ചതാണ്, വാചകം അടിക്കാതെ വേഗം പോകാൻ നോക്ക്.
മൈഥിലി നന്ദിനിയോട് പറയുന്നു, ദൈവമേ ഒത്തിരി നന്ദിയുണ്ട്. എന്നാൽ നന്ദിനി പറയുന്നു, വേഗം ഇറങ്ങാൻ നോക്കി, ടെൻഷൻ കൊണ്ട് വയ്യ. മാലതി ഇവളെ കൊണ്ട് പുറത്തുവിടുന്ന് നന്ദിനി പറയുന്നു. കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിൽ കൊടുക്കുകയാണ് മൈഥിലി. അങ്ങനെ അവരവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോഴാണ് അവിടേക്ക് മറ്റൊരു കാർ വരുന്നത്. വന്നത് സാവിത്രിയാണ്. ആ സാവിത്രിയെ കണ്ട് എല്ലാവരും ഒന്ന് ഭയത്തോടെ നിൽക്കുന്നു. ദൈവമേ, കള്ളിയങ്കാട്ട് നീലിയെന്ന് മാലതി പറയുന്നു. ഇത് മാരണമല്ല മഹാമാരണോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നൊക്കെ മാലതി പറയുന്നു. അവരെന്നെ കണ്ടാൽ കൊന്നു കളയുമെന്ന് മൈഥിലി പറയുന്നു. ആരെങ്കിലും ഒരാൾ നിന്നെ തല്ലിക്കൊല്ലും, അത് ഇവർ തന്നെ ആയിക്കോട്ടെ എന്ന് മീനാക്ഷി പറയുന്നു. ആദ്യം സാവിത്രി അകത്ത് കയറി പോട്ടെ, അതിനുശേഷം ശ്രദ്ധിച്ചിറങ്ങി പോയാൽ മതിയെന്ന് നന്ദിനി പറയുന്നു. ഇനി വാ, അവരകത്തേക്ക് പോയി, വേഗം വാ എന്ന് പറഞ്ഞ് മാലതി മൈഥിലിയും കൂട്ടി അങ്ങോട്ടേക്ക് പോകുന്നു. വൈശാഖിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ് മൈഥിലിയെ മാലതി. അങ്ങനെ വൈശാഖ് മൈഥിലിയും കൂട്ടി ഇങ്ങനെ അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. ആ സ്കൂട്ടറിൽ കയറി രണ്ടുപേരും പോകുന്നു. അവിടെ ഒരു സ്കൂട്ടറിന്റെ ശബ്ദം കേട്ട് അവിടേക്ക് വരികയാണ് സാവിത്രി. മാലതി അപ്പോൾ അവിടെ ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ്. ആരാ മാലു അത് എന്ന് ചോദിച്ചാണ് സാവിത്രി അവിടേക്ക് വരുന്നത്. ഒരു ഞെട്ടലോടെ മാലതി തിരിഞ്ഞു നോക്കുന്നു. ആരാന്ന് ചോദിച്ചത് കേട്ടില്ലേ എന്ന് സാവിത്രി വീണ്ടും ചോദിക്കുമ്പോൾ ഒരു പരുങ്ങലോടെ മാലതി പറയുന്നുണ്ട്, അത് എന്നെ കാണാൻ വന്നൊരു കൂട്ടുകാരിയെ ഞാൻ അവളെ യാത്രയാക്കിയതാണ്. കൂട്ടുകാരിയോ? അതേത് കൂട്ടുകാരിയെന്ന് സാവിത്രി. അങ്ങനെ എന്തോ ഒരു പേര് പറയുകയാണ് മാലതി. ഞാൻ ഇല്ലാത്ത നേരത്തെ ഇവിടെ എന്തൊക്കെയോ കളികൾ ഉണ്ടായിരുന്നല്ലേ എന്ന് സാവിത്രി. വെറുതെ എന്റെ നേരെ കയർക്കണ്ട, ഈ ചെമ്പകമംഗലത്തേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ് എന്നെ. ഈ ചെമ്പകമംഗലം ജഗദീഷിന്റെ ഭാര്യയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ ഏക തറവാട്ടമ്മ. എന്റെ നേരെ അധികാരവും ശാസനയൊന്നും വേണ്ടെന്ന് മനസ്സിലായോ എന്ന് മാലതി സാവിത്രിയോട് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഒന്ന് ഭയന്ന് നിൽക്കുകയാണ് സാവിത്രി. ആ സമയത്ത് സാവിത്രിക്കൊരു കോള് വന്നു. ഓ ഞാൻ വരാം വെക്കി എന്ന് പറഞ്ഞ് സാവിത്രി ഫോൺ വെച്ചു. എന്നാലും അവൾ എന്തായി പറഞ്ഞത് എന്ന് സാവിത്രി വിചാരിക്കുന്നുണ്ട്. ശേഷം സാവിത്രി അകത്തേക്ക് പോകുന്നു. ശേഷം മീനാക്ഷി കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. ഉറക്കം വരുന്നു എന്റെ കുഞ്ഞിനെ, ഈ പാല് കുടിച്ചിട്ട് വേഗം ഉറങ്ങിക്കോ എന്നൊക്കെ മീനാക്ഷി പറയുന്നു. എന്നിട്ട് മീനാക്ഷി കുഞ്ഞിനെ തൊട്ടിലേക്ക് കിടത്തുകയാണ്. എന്നിട്ട് മീനാക്ഷി ഇങ്ങനെ ടെൻഷനോടെ ഓർക്കുന്നു, ഞാൻ ACPയോട് മൈഥിലി വന്ന കാര്യം മറച്ചു വെച്ചത് തെറ്റായിപ്പോയോ? ACP Maithili കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ അവളെ കൊല്ലും. മാത്രമല്ല അവളൊരു എത്ര തെറ്റുകാരിയാണെങ്കിലും അവളൊരമ്മയല്ലേ. എന്നാലും എൻ്റെ ACPയോട് ഒരു കള്ളം പറയുന്നത് എനിക്ക് സങ്കടമാണ്. ACP ഒന്ന് വിളിച്ചേക്കാമെന്ന് വിചാരിച്ച് മീനാക്ഷി ACPയെ വിളിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കാർത്തി വിളിക്കാണ് മീനാക്ഷി. മീനാക്ഷിയുടെ കോള് വന്നതും വളരെ സന്തോഷത്തോടെ കാർത്തി ഫോൺ എടുത്തു. ആ മീനാക്ഷി എന്താണ് എന്നൊക്കെ ചോദിക്കുന്നു. തിരക്കിലാണോ എന്ന് മീനാക്ഷിയും പറയുന്നുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുന്ന കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഏയ് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ആ മീനാക്ഷി എന്നുള്ള വിളി കേൾക്കാൻ ഫോൺ ചെയ്തതാണ്. ഓ അങ്ങനെ, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു 100 പ്രാവശ്യം മീനാക്ഷി മീനാക്ഷി എന്ന് വിളിച്ചൊരു ഓഡിയോ മെസ്സേജ് അയക്കാം. ചിരിച്ചുകൊണ്ട് മീനാക്ഷി പറയുന്നു, ഏയ് അതൊന്നും വേണ്ട, സബോർഡിനേറ്റ്സ് പറയും ACPക്ക് വട്ടാണെന്ന്. അതിരിക്കട്ടെ, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ട് പോരാമെന്ന് കരുതിയല്ലേ ഞാൻ അങ്ങോട്ട് ഓടി വന്നത്, അപ്പോ നീ എന്നെ ഓടിച്ചു വിട്ടില്ലേ എന്ന് കാർത്തി. ഇങ്ങനെയാണോ ഒരു ഭാര്യ ചെയ്യേണ്ടതെന്നും കാർത്തി. ഞാൻ ഭാര്യ മാത്രമല്ല ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയാണ്, അത് ഓർക്കണമെന്ന് മീനാക്ഷി. ഓ കുഞ്ഞിന്റെ അമ്മയാണോ, ആ കാര്യം ഞാൻ മറന്നുപോയി.
എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതെ, ഫുഡ് തരാതെ വേഗം വിട്ടതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഉറക്കം ശല്യപ്പെടുത്താൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. ഇനി മുതൽ തൻ്റെ പെർമിഷൻ ചോദിച്ചിട്ടേ ഞാൻ ആ മുറിയിലേക്ക് കയറൂ എന്നും കാർത്തി. വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് മീനാക്ഷി. ബൈ the by, ആ ഫയല് ഇന്ന് കറക്റ്റ് സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചോ എന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. അത് കറക്റ്റ് സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റി, എന്താ അങ്ങനെ ചോദിച്ചത് എന്ന് കാർത്തി. ഭർത്താവിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ള ഏത് ഭാര്യയും അങ്ങനെ ചോദിച്ചിരിക്കണം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എൻ്റെ മീനാക്ഷിക്ക് എന്നോടുള്ള സ്നേഹത്തെ പറ്റിയും ഉത്തരവാദിത്തത്തെ പറ്റിയും എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ പോലെ ഫ്രണ്ട്ലി ആയ ഒരു വൈഫുണ്ടെങ്കിൽ അത്രയും കാർത്തി പറഞ്ഞത് മീനാക്ഷി പറയുന്നു, ആ മതി മതി, കൊഞ്ചി കൊഴഞ്ഞുള്ള റൊമാൻസ് ഒന്നും വേണ്ട. അതെ, ഒരു ഓഫീസാ, ശമ്പളം നൽകുന്നവരോട് നീതി കാണിക്കണം. ഇത് കേട്ട് കാർത്തി പറയുന്നു, യെസ് മേഡം, സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ നേരത്തെ വീട്ടിൽ വരണം, ഓക്കെ എന്ന് മീനാക്ഷിയും ഓക്കെ മേഡം എന്ന് പറഞ്ഞ് കാർത്തി ഫോണും വെച്ചു. അങ്ങനെ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ സംസാരിച്ചു. ഒന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് മീനാക്ഷിക്ക് സമാധാനമാകുന്നത്. എന്നാൽ കുഞ്ഞ് കരയുന്നത് കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കാഴ്ചയാണ് മീനാക്ഷി കണ്ടത്. പെട്ടെന്ന് കുഞ്ഞിനെയും എടുത്ത് നന്ദിനിയും രാജലക്ഷ്മിയും അവിടേക്ക് വിളിക്കുകയാണ് മീനാക്ഷി. രണ്ടുപേരെയും അടുത്തേക്ക് വിളിക്കുന്നു. എന്താ മീനാക്ഷി, എന്ത് പറ്റിയെന്ന് അവർ ചോദിക്കുന്നു. കുഞ്ഞ് ഛർദ്ദിച്ചുവെന്ന് മീനാക്ഷി. ഓ ഇതാണോ, കുഞ്ഞുങ്ങളായാൽ പാല് അധികം കുടിക്കും, അധികം പാലുള്ളത് ഛർദ്ദിച്ച് കളയുകയും ചെയ്യും. എന്നാൽ ടെൻഷനോടെ മീനാക്ഷി പറയുന്നു, അതങ്ങനെയല്ല അമ്മേ, അങ്ങനെയല്ല മുത്തശ്ശി, കുഞ്ഞെ തുടരെ തുടരെ കുറെ പ്രാവശ്യം ഛർദ്ദിച്ചു, ഇപ്പോഴും ഛർദ്ദിച്ചു, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി നോക്കുന്നു. മോള് പേടിക്കണ്ട, കുഞ്ഞ് പാലല്ലാതെ വേറൊന്നും കുടിക്കുന്നില്ലല്ലോ, ഗ്യാസ് കയറിയ ഛർദ്ദിക്കാം, അത് സാരമുള്ളതല്ല. പാല് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനെ കമഴ്ത്തി കിടത്തി ഒന്ന് തലോടണം, എങ്കിലേ അത് മാറും. എനിക്ക് പേടിയാകുന്നു മുത്തശ്ശി, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണമെന്ന് മീനാക്ഷി. അതിനിപ്പോ ഇവിടെ ആരുണ്ട്, ജഗദീഷ് ഇവിടെ ഇല്ലല്ലോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ ഇവിടെ രാമേട്ടനുണ്ടല്ലോ എന്ന് മാലതി പറയുന്നു. എന്നാൽ രാമേട്ടനോട് കാർ ഇറക്കാൻ പറയ എന്ന് രാജലക്ഷ്മി പറയുന്നു. ACPയോട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയാമെന്ന് മീനാക്ഷിയും. ശേഷം കാണിക്കുന്നത് കുഞ്ഞിനെ ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിൽ കാണിച്ചിരിക്കുകയാണ്. കുഞ്ഞിനെ പരിശോധിക്കുകയാണ് ഡോക്ടർ. പുറത്ത് ടെൻഷനോടെ മീനാക്ഷിയും മാലതിയും രാമനും ഒക്കെയുണ്ട്. ഇതെന്താ ഈ കുഞ്ഞിന് പറ്റിയത് എന്ന് രാമൻ. ദൈവമേ, ആ മാലതിയും എൻ്റെ ആങ്ങളെയും കൂടി, സോറി, ആ മൈഥിലിയും എൻ്റെ ആങ്ങളെയും കൂടി ഇവിടെ വന്ന കാര്യം അറിഞ്ഞാൽ ജഗദീഷ് ഏട്ടനെ കൊന്നു കളയും. മീനാക്ഷിയാണെങ്കിൽ കരയുകയാണ്. മോള് വിഷമിക്കാതെ, കുഞ്ഞിന് ഒന്നും വരില്ല, കുപ്പിപ്പാലല്ലേ കൊടുക്കുന്നത്, കുഞ്ഞിന് കൊടുക്കുന്ന പാലിൽ പോലും ദ്രോഹികൾ മായം ചേർത്ത് കളയും. അപ്പോഴേക്കും എന്താ എന്താ മോൾക്ക് പറ്റിയത് എന്ന് ചോദിച്ച് ടെൻഷനോടെ കാർത്തി അവിടേക്ക് വന്നു. ഛർദിയാണ്, പല പ്രാവശ്യം ഛർദിച്ചു എന്ന് രാമൻ. ഈ മരുന്ന് ഫാർമസിയിൽ നിന്ന് വാങ്ങണമെന്ന് പറഞ്ഞ സിസ്റ്റർ ഒരു ലിസ്റ്റ് കൊടുക്കുകയാണ് അദ്ദേഹത്തിന്. രാമൻ അത് വാങ്ങിക്കാനായി പോകുന്നു. ഡോക്ടർ അവിടേക്ക് വന്നപ്പോൾ കാർത്തി ചോദിക്കുന്നു, എന്താ എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയതെന്ന്. മുലപ്പാല് അധികം കുടിച്ചാൽ കുട്ടി വൊമിറ്റ് ചെയ്യാറുണ്ട്, അത് സാധാരണയാണെന്ന് ഡോക്ടർ പറയുന്നു.
ഇത് അങ്ങനെയല്ലല്ലോ, മുലപ്പാലല്ലല്ലോ കൊടുക്കുന്നത്. കൊടുക്കുന്ന പാലിൽ വല്ല മാറ്റവും വരുത്തിയിട്ടുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. കൊടുക്കുന്ന പാലിൽ മാറ്റം വരുത്തിയാൽ പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ വയറിനെ അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല, അത് വൊമിറ്റ് ചെയ്യും. സാർ വിഷമിക്കാതെ, കുഞ്ഞിന് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള റിസൾട്ട് കൂടി കിട്ടാനുണ്ട്, അത് കിട്ടട്ടെ, എന്നിട്ട് പറയാമെന്ന് ഡോക്ടർ. ടെൻഷനോടെ കാർത്തി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിന് കൊടുക്കുന്ന പാലിൽ വല്ല മാറ്റവും വരുത്തിയോ എന്ന്. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി മാലതിയെ നോക്കിയപ്പോൾ കണ്ണ് കാണിക്കുകയാണ് പറയരുതെന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.